വിവാദങ്ങളുടെ പേരാണ് shane nigam. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെ അച്ചടക്കമില്ലായ്മയും അടുത്തിടെ താരം നടത്തിയ അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം വലിയ വിവാദമായിരുന്നു. അമ്മ സംഘടനയിൽ നിന്നുവരെ ഷെയ്നിന് നടപടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വാക്കും പ്രവൃത്തിയും ശ്രദ്ധിച്ചു വേണമെന്ന് ജനങ്ങളും വിമർശിക്കുന്നു. ഇപ്പോൾ ഷെയ്ൻ നിഗത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും വിമർശനങ്ങൾ ഉയരുകയാണ്. അടുത്തിടെ variety media യ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഷെയ്ൻ നടത്തിയ പരാമർശങ്ങളാണ് വീണ്ടും വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. നടി മഹിമ നമ്പ്യാരെ പരിഹസിക്കാൻ വേണ്ടി unni mukundan എയും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയെയും shane nigam ഇകഴ്ത്തി സംസാരിച്ചതാണ് പുതിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുന്നത്. അസഭ്യം കലർന്ന തരത്തിൽ സഹപ്രവർത്തകനായ നടനെ പരിഹസിക്കുകയാണ് ഷെയ്ൻ ചെയ്തതെന്ന് ജനങ്ങൾ വിമർശിക്കുന്നു. unni mukundan mahima nambiar കോംബോയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു ഷെയ്ൻ മോശം പരാമർശം നടത്തിയത്. unni mukundan ന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ യു എം എഫിനെ അശ്ലീല ഭാഷയിൽ പ്രയോഗിച്ചാണ് മഹിമ നമ്പ്യാരെ ഷെയ്ൻ പരിഹസിച്ചത്. ഈ സമയത്ത് അവതാരക ഞെട്ടുന്നതും മഹിമ നമ്പ്യാരും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. ഷെയ്ൻ പ്രയോഗിച്ചത് വളരെ മോശം പദപ്രയോഗമാണ്. ലഹരി ഉപയോഗിച്ചാണോ അഭിമുഖങ്ങളിൽ പങ്കെടുക്കുന്നത്? അച്ഛന്റെ പേരിന് കളങ്കം വരുത്തുന്നു എന്നിങ്ങനെ നീളുന്നു ഷെയ്ൻ നിഗത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനം.